ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഫ്ലോർ ക്ലീനറിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യും വേണം കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഫ്ലോർ ക്ലീനറിൻ്റെ ആണ്. നമ്മുടെ ഷോപ്പിൽ ഏറ്റവും കൂടുതൽ സെയിൽ ഉള്ള ഫ്ലോർ ക്ലീനേഴ്സാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ മേക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് അഞ്ച് ഐറ്റം ഫ്ലോർ ക്ലീനറുകളാണ് കേട്ടോ ഉള്ളത്. ഇതിൽ നിങ്ങൾക്ക് ഏതിൻ്റെ വേണമെങ്കിൽ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അഞ്ച് ഐറ്റത്തിൻ്റെ ഉണ്ട്. ആദ്യം തന്നെ ഞാൻ ബ്രൂട്ടിൻ്റെ ആണ് കേട്ടോ മേക്ക് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ബ്രൂട്ടിന് നമുക്ക് ബ്രൂട്ടിൻ്റെ സ്മെല്ല് നല്ല സ്മെല്ലാണ്. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ സാൻഡൽ കളറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ അഞ്ച് ഐറ്റത്തിൻ്റെ കിറ്റുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എവിടേക്കാണെങ്കിലും നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ കിറ്റുകൾ. അപ്പം നിങ്ങൾക്കും വീട്ടിലിരുന്നിട്ട് മേക്ക് ചെയ്തെടുക്കാവുന്നതാണ് ഈ ഫ്ലോർ ക്ലീനറുകൾ. വീട്ടിലെ ജോലി ഇല്ലാതിരി ജോലി ഇല്ലാതിരിക്കുന്ന വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് ഏത് കളറിലും അതുപോലെ തന്നെ ഏത് ഫ്രാഗ്രൻസിൽ വേണമെങ്കിലും നമുക്ക് ഇത് മേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ സിമ്പിൾ മെത്തേഡാണ് കേട്ടോ. നമുക്കിതിന് വളരെ പണിയൊന്നുമില്ല. കുറച്ച് നേരം ഉണ്ടെങ്കിൽ നമുക്ക് പത്ത് ലിറ്റർ മേക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കസ്റ്റമേഴ്സ് പിന്നെയും വന്ന് മേടിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. നമ്മളെപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് നമുക്ക് സെയിലുണ്ടാവും. അല്ലാതെ നമുക്ക് ക്വാളിറ്റി കുറഞ്ഞ ഐറ്റം ഒരു തവണയാണ് നമ്മുടെ കസ്റ്റമേഴ്സ് മേടിക്കുള്ളൂ, പിന്നീട് നമ്മുടെ കയ്യിൽ നിന്ന് അവർ മേടിക്കില്ല. എപ്പോഴും നമ്മൾ ക്വാളിറ്റിയുള്ള ഐറ്റംസ് മാത്രം സെയിൽ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം മേക്ക് ചെയ്തെടുക്കുന്നത് ബ്രൂട്ടിൻ്റെ ആണ് കേട്ടോ. ബ്രൂട്ടിൻ്റെ കളറ് നല്ല ഭംഗിയാണ്, സാൻഡൽ കളറാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ നല്ല സ്മെല്ലാണ്, നല്ല ലോങ് ലാസ്റ്റിംഗ് ഉള്ള സ്മെല്ലാണ് കേട്ടോ ബ്രൂട്ടിൻ്റെ വരുന്നത്. നമ്മുടെ ഷോപ്പിൽ ഫ്ലോർ ക്ലീനറിൻ്റെ കിറ്റുകൾ മാത്രമല്ല കേട്ടോ, സോപ്പിൻ്റെ മേക്കിംഗ് കിറ്റുകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് dish wash, hand wash, Comfort, liquid detergent, soap oil kit ഇതെല്ലാം നമ്മുടെ ഷോപ്പിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും മേടിക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും.
വളരെ സിമ്പിളായിട്ട് മേക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഫ്ലോർ ക്ലീനർ. ഇത് നമ്മൾ കോമ്പൗണ്ട് വെച്ച് ചെയ്യുന്ന ഫ്ലോർ ക്ലീനറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കോമ്പൗണ്ട് നമുക്ക് ആദ്യം തന്നെ ഒരു ബക്കറ്റിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ സ്മെല്ലും കളറൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വാട്ടറൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്ലോർ ക്ലീനർ റെഡി ആവും കേട്ടോ. ഇത്രയും കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഓരോന്നിൻ്റെ ആയിട്ട് നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പോയി കണ്ടാൽ മതി കേട്ടോ. എല്ലാം നല്ല അടിപൊളി കളറും അതുപോലെ തന്നെ നല്ല സ്മെല്ലുകളാണ് കേട്ടോ. നമ്മളൊരു പ്രോഡക്റ്റ് മേക്ക് ചെയ്ത് കസ്റ്റമറിന് കൊടുത്തതിന് ശേഷം അവർ നല്ല അഭിപ്രായം പറയുമ്പോൾ നമുക്ക് വളരെ സന്തോഷമായിരിക്കും അല്ലേ. അതുപോലെ എനിക്ക് ഒരുപാട് നല്ല റിവ്യൂസ് കിട്ടിയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ നമ്മുടെ ഫ്ലോർ ക്ലീനർ. അതുപോലെ തന്നെ നമ്മുടെ സോപ്പുകളായാലും എല്ലാം നല്ല റിവ്യൂസാണ് നമുക്ക് കിട്ടുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ വളരെ സന്തോഷമാണ്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് കിറ്റുകൾ മേടിച്ചിട്ട് ഒരുപാട് പേര് സെയിൽ ചെയ്യുന്നുണ്ട്. അവർക്കും നല്ല നല്ല കമൻസും അവർ നല്ല രീതിയിൽ സെയിൽ ചെയ്യുന്നുണ്ട്, സെയിലായി പോകുന്നുണ്ട് എന്നറിയുന്നതിൽ തന്നെ വളരെ സന്തോഷം. അപ്പം നമ്മുടെ പ്രോഡക്റ്റുകളെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം, നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന കസ്റ്റമേഴ്സിൻ്റെ അഭിപ്രായം എന്താ വെച്ചെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നമ്മൾ മുഖേന മറ്റുള്ളവർക്ക് കൂടെ അതൊരു വരുമാന മാർഗ്ഗം ആവുന്നുണ്ട് എന്നറിയുന്നതിൽ തന്നെ വളരെ സന്തോഷമാണ് കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് കിറ്റുകളൊക്കെ മേടിച്ചിട്ട് ഉണ്ടാക്കി സെയിൽ ചെയ്ത് നല്ല രീതിയിൽ തന്നെ വരുമാനം കിട്ടുന്നുണ്ടെന്ന് കുറേ പേര് പറയാറുണ്ട്. അവർ ഫോട്ടോസ് അയച്ചു തരാറുണ്ട്. അതൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷമാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഇനി നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ. അതുപോലെ തന്നെ പുറത്തോട്ട് ജോലിക്ക് പോകാൻ പറ്റാത്തവരുണ്ട്, വയസ്സായവരുണ്ട്, കുഞ്ഞുങ്ങളുള്ളവരുണ്ട്, അതുപോലെ തന്നെ പല അസുഖങ്ങളുള്ളവരുണ്ട്. അവർക്കൊക്കെ നമ്മുടെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് അറിയുന്നതിൽ തന്നെ വളരെ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്. അപ്പം നമ്മുടെ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നവരുണ്ട്, അവർ കമൻറ്റ് ചെയ്യാറുണ്ട്, ലൈക്ക് ചെയ്യാറുണ്ട്, എല്ലാം ഞാൻ കാണുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ കമൻസും അതുപോലെ തന്നെ ലൈക്കൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷം. അപ്പോൾ ദേ നമ്മളെല്ലാം ദേ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ മേക്ക് ചെയ്ത ഐറ്റം ലാസ്റ്റാണ് എനിക്ക് കാണാനായിട്ട് ഇഷ്ടം. ലാസ്റ്റ് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മളെല്ലാം ഇനി ലാബലോട് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബൈ.